ഒരുപക്ഷെ സൂപ്പർ ഹീറോ കഥാപാത്രങ്ങൾ മലയാളത്തിന് അന്യമായിരുന്നു. മറ്റു ഭാഷകളിലൊക്കെ അനവധി സൂപ്പർ ഹീറോ കഥാപാത്രങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഹോളിവുഡിൽ സൂപ്പർ ഹീറോ, സൂപ്പർ വുമൺ കഥാപാത്രങ്ങൾ അനവധി ഉണ്ടായിട്ടുണ്ട്. പക്ഷെ മലയാളത്തിൽ അത്തരമൊരു സൂപ്പർ ഹീറോ ദാരിദ്ര്യം ഇല്ലാതായത് മിന്നൽ മുരളി എന്ന സിനിമയോടെയായിരുന്നു. ഇപ്പോഴിതാ ഒരു സൂപ്പർ വുമണേയും കൂടി അണിയിച്ചൊരുക്കുകയാണ് മലയാള സിനിമ. ഈ സിനിമ ധൈര്യമായി നമുക്ക് മറ്റു ഭാഷകളിൽ മാർക്കറ്റ് ചെയ്യാം. അഭിമാനത്തോടു കൂടി ഇതൊരു മലയാള സിനിമയാണ് എന്ന അഭിമാനത്തോടു കൂടി നമുക്ക് മാർക്കറ്റ് ചെയ്യാം എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. മലയാളത്തിലെ ആദ്യത്തെ സൂപ്പർ വുമൺ കഥാപാത്രത്തിന് വേണ്ടി നമ്മുടെ മിത്തുകളെ കൂടി കൂട്ടുപിടിച്ചുകൊണ്ടാണ് ഈ ചിത്രം അണിയിച്ചൊരുക്കുന്നത്. Dominic അരുണിന്റെ ഈ കരവിരുത് 2 മണിക്കൂറും 31 മിനിറ്റും പ്രേക്ഷകരെ ഉത്സാഹത്തോടുകൂടി, ഉദ്വേഗത്തോടുകൂടി, അഭിമാനത്തോടുകൂടി തിയേറ്ററിലെ സീറ്റുകളിൽ ഉറച്ചിരിക്കാൻ പ്രേരിപ്പിക്കുന്ന സിനിമ തന്നെയാണ്. കല്യാണി പ്രിയദർശനും Naslen ഗഫൂറും Chandu Salimkumar ഉം സാൻഡിയും എല്ലാം അരങ്ങ് തകർക്കുന്ന സിനിമ തന്നെയാണ് Lokah Chapter 1 Chandra. പ്രേക്ഷകരെ ഒരു മായാലോകത്തേക്ക് കൊണ്ടുപോകുന്ന സിനിമയാണ്. മലയാള സിനിമയെക്കുറിച്ച് നമുക്കറിയാം, നായകന്മാർ അരങ്ങ് തകർക്കുന്ന സിനിമയിൽ നായികമാർ വെറും നോക്കുകുത്തികളാവുന്ന ഒരു കാഴ്ചയാണുള്ളത്. എന്നാൽ ഇവിടെ നേരെ തിരിച്ചാണ് വരുന്നത്. ഇവിടെ Kalyani Priyadarshan അരങ്ങ് തകർക്കുമ്പോൾ നായകന്മാരും മറ്റു സഹതാരങ്ങളുമൊക്കെ കാഴ്ചക്കാരുടെ റോളിലാണ്. എന്നാൽ അവർക്കെല്ലാം വളരെ ഭംഗിയായി നല്ല വേഷങ്ങളുമുണ്ട് എന്നുള്ളതാണ് സത്യം. ഈ സിനിമയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഗതി എന്താണെന്ന് വെച്ചാൽ, ഇത്തരം സിനിമകളൊന്നും നമുക്കധികം പരിചയമില്ല. അതുകൊണ്ട് തന്നെ ആദ്യ പകുതി പല പ്രേക്ഷകർക്കും അല്പമൊക്കെ ഒന്ന് ബുദ്ധിമുട്ടി മാത്രമേ മനസ്സിലാക്കാൻ സാധിക്കൂ. കുറച്ച് സമയമെടുക്കും സിനിമയിലേക്ക് വരാൻ എന്നുള്ളതാണ് സത്യം. എന്നാൽ രണ്ടാം പകുതിയിലേക്ക് പ്രവേശിക്കുമ്പോൾ പ്രേക്ഷകർ സിനിമയ്ക്കൊപ്പം സഞ്ചരിക്കുന്ന ഒരു സാഹചര്യമാണ് Dominic Arun ഇവിടെ ഒരുക്കി വച്ചിരിക്കുന്നത്. തീർച്ചയായും ഈ സിനിമയുടെ ആശയത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ സിനിമയ്ക്ക് ഏറ്റവും അധികം സപ്പോർട്ട് നൽകിയ ദുൽഖർ സൽമാന്റെ നിർമ്മാണ സംരംഭം വേഫറർ ഫിലിംസിന് തന്നെയാണ്. കാരണം ഒരു സംവിധായകൻ തന്റെ മനസ്സിലുള്ള ഭാവനകളെയും കഥകളെയും വെള്ളിത്തിരയിലേക്ക്, സ്ക്രീനിലേക്ക് എത്തിക്കണമെങ്കിൽ അതിന് സപ്പോർട്ട് നൽകുന്ന ഒരു നിർമ്മാണം വേണം, ഒരു നിർമ്മാണ കമ്പനി വേണം, ഒരു നിർമ്മാതാവ് വേണം. ആ ഒരു സ്ഥാനമാണ് ഇവിടെ ദുൽഖർ സൽമാന്റെ വേഫറർ ഫിലിംസ് നിറവേറ്റിയിരിക്കുന്നത്. ഈ സിനിമയിൽ Chandra നിങ്ങളെ വളരെ വ്യത്യസ്തമായ ഒരു ലോകത്തേക്ക് കൊണ്ടുപോവുകയാണ്, മനുഷ്യർക്കിടയിൽ അമാനുഷികർ ജീവിക്കുന്ന ലോകത്തേക്ക്. ഈ ചിത്രം ഒരു സിനിമാറ്റിക് ട്രീറ്റ് തന്നെയാണ്. സൂപ്പർ ഹീറോ വിഭാഗത്തിൽ എങ്ങനെ പ്രാവീണ്യം നേടാമെന്ന് പലർക്കും പാഠമാകാൻ സാധ്യതയുണ്ട് ഈ സിനിമ.
2017 തരംഗമെന്ന ബ്ലാക്ക് കോമഡി മൂവിയിലൂടെ പ്രേക്ഷകരെ വിസ്മയിപ്പിച്ച ചിത്രത്തിന്റെ സംവിധായകനും എഴുത്തുകാരനുമായ Dominic അരുണിന് ഇതൊരു വലിയ നേട്ടമാണ്. ഈ സിനിമയുടെ കഥ മുന്നോട്ട് പോകുന്നത് ബാംഗ്ലൂരിലേക്ക് താമസം മാറ്റുന്ന Chandra എന്ന യുവതിയുടെ ജീവിതത്തിലൂടെയാണ്. ഈ സിനിമയിലെ ബാംഗ്ലൂരിനൊരു പ്രത്യേകതയുണ്ട്. നമ്മൾ മറ്റു സിനിമകളിൽ കണ്ട് ശീലിച്ച ബാംഗ്ലൂരിൽ നിന്ന് ഒരുപാട് വ്യത്യസ്തമായിട്ടാണ് ഈ സിനിമയിൽ ബാംഗ്ലൂരിനെ പകർത്തിയിരിക്കുന്നത്. രാത്രികാലങ്ങളിൽ ഒരു കഫേയിൽ ജോലി ചെയ്യുകയും ഒരു സാധാരണ ജീവിതം നയിക്കുകയും ചെയ്യുന്ന ചന്ദ്രയുടെ ജീവിതം എങ്ങനെയാണ് അപ്രതീക്ഷിതമായ ചില സംഭവങ്ങളിലൂടെ മാറി മറിയുന്നത്. ചന്ദ്രയുടെ ഫ്ളാറ്റിന്റെ ഓപ്പോസിറ്റായി 3 പേർ കൂടി താമസിക്കുന്നുണ്ട്. സണ്ണി എന്ന ചെറുപ്പക്കാരനും വേണു, നൈജിൽ എന്ന കൂട്ടുകാരുമാണ്. ഇതിൽ വേണു മെഡിസിന് പഠിക്കുന്നു. ആ റോൾ കൈകാര്യം ചെയ്തിരിക്കുന്നത് Chandu Salimkumar ആണ്. വീക്കെൻഡുകളിൽ സുഹൃത്തുക്കളുമായി അടിപൊളി പാർട്ടി നടത്തുന്ന ജീവിതം വളരെ എൻജോയ് മൂഡിൽ കൊണ്ടുപോകുന്ന മൂവർ സംഘം. പഠനവും ജോലിയുമെല്ലാം ഉപേക്ഷിച്ച് ജീവിതത്തിൽ ഒരു ലക്ഷ്യവുമില്ലാതെ കൂട്ടുകാരോടൊപ്പം ജീവിതം ആഘോഷിക്കുന്ന സണ്ണി. ആ സണ്ണിയാണ് Naslen അവതരിപ്പിച്ച കഥാപാത്രം. അവരുടെ ഫ്ളാറ്റിന് നേരെയായി സുന്ദരിയായ Chandra താമസിക്കാൻ വരുന്നതിലൂടെയാണ് ഈ കഥ അങ്ങോട്ട് മാറുന്നത്. ചന്ദ്രയ്ക്കൊപ്പം ഈ മൂവർ സംഘവും കൂടി ചേരുമ്പോൾ കഥ മറ്റൊരു തലത്തിലേക്ക് പ്രവേശിക്കുന്നു. മലയാള സിനിമ ഈ അടുത്ത് കണ്ടതിൽ ഏറ്റവും മികച്ച ഇന്റർവെൽ ബ്ലോക്ക് ലോകയുടേത് തന്നെയാണെന്ന് നിസ്സംശയം പറയാം. ഈ കഥയ്ക്കൊരു വൈകാരികമായ അനുഭവം കൂടി പ്രേക്ഷകർക്ക് സമ്മാനിക്കുന്നത് സണ്ണിക്ക് ചന്ദ്രയോടുള്ള പ്രണയവും ആത്മാർത്ഥതയും കൊണ്ടാണ്. ചന്ദ്രയുടെ ആ ദുരൂഹവും വളരെ നിഗൂഢവുമായ ആ സ്വഭാവത്തിൽ വളരെ താല്പര്യത്തോടെ കടന്നു ചെല്ലുന്നവനാണ് സണ്ണി. അവളിൽ ആകൃഷ്ടനാകുന്നു. അങ്ങനെ സണ്ണി ചന്ദ്രയെ പിന്തുടരുന്നു. അങ്ങനെ പിന്തുടരുന്നതിലൂടെയാണ് ഒരുപക്ഷെ ചന്ദ്രയുടെ ജീവിതത്തിലേക്ക് പ്രേക്ഷകനും കൂടി എത്തി നോക്കുന്നത്. ഇതൊരു സൂപ്പർ ഹീറോ ചിത്രം മാത്രമല്ല, ഇതൊരു പെൺകുട്ടിയുടെ പ്രതിരോധത്തിന്റെ കഥ കൂടിയാണ്. നമ്മൾ കുട്ടിക്കാലം മുതൽ കേട്ടുപഴകിയ ചില മിത്തുകളെ, ആ മിത്തുകളും യാഥാർത്ഥ്യങ്ങളുമൊക്കെ ഇടകലരുന്ന ഒരു ലോകം. ആ ലോകത്തിൽ സ്വയം മനസ്സിലാക്കാനും കണ്ടെത്താനും ശ്രമിക്കുന്ന ഒരു പെൺകുട്ടിയുടെ യാത്രയാണ്. ഇവിടെയാണ് ഡൊമിനിക് എന്ന സംവിധായകൻ തന്റെ എഴുത്തിലൂടെ സ്കോർ ചെയ്യുന്നത്. അവളെക്കുറിച്ചുള്ള നിഗൂഢത അദ്ദേഹം വളരെ സൂക്ഷ്മതയോടും കൃത്യതയോടും തുറന്നു കാട്ടുക തന്നെയാണ്. കാഴ്ചക്കാരനത് ആസ്വദിക്കാൻ കഴിയും. മികച്ച രീതിയിൽ വിവരിച്ചതും നന്നായി ചിട്ടപ്പെടുത്തിയതുമായ ഒരു ഫ്ലാഷ് ബാക്ക് നമ്മെ അതിശയിപ്പിക്കും. നാടോടി കഥകളാൽ സമ്പന്നമാണ് കേരളം. അങ്ങനെ കേരളത്തിൽ അനവധി നാടോടി കഥകളും മുത്തശ്ശി കഥകളുമുണ്ട്. അതിലെ ഒരു സുപ്രധാന കഥാപാത്രം, നമ്മുടെ മനസ്സിൽ എന്നും ഭയത്തിന്റെ നിഴൽ വിരിക്കുന്ന കഥാപാത്രം, അവിടെ എങ്ങനെയാണ് ഇതിലെ ചന്ദ്രയെ പ്രതിഷ്ഠിച്ചത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇവിടെ സംവിധായകൻ ആ കഥാപാത്രത്തെ ബോധ്യത്തോടെ പുനർനിർവചിക്കുന്നു. അങ്ങനെ അവളെക്കുറിച്ചുള്ള സ്റ്റീരിയോ ടൈപ്പുകൾ തകർക്കുന്നു. ലോക സിനിമയിൽ തന്നെ നമുക്കിടയിൽ ജീവിക്കുന്ന ചില അമാനുഷിക ജീവികളെക്കുറിച്ചുള്ള ആശയം ഇതിനകം തന്നെ പര്യവേഷണം ചെയ്യപ്പെട്ടിട്ടുണ്ട്. എന്നിരുന്നാലും ഒരു മലയാള സിനിമയിൽ സംവിധായകൻ ആ ആശയം എങ്ങനെ കൈകാര്യം ചെയ്യുന്നുവെന്ന് കാണിക്കുന്നത് ആവേശകരമാണ്. ഈ ആശയത്തെ ചുറ്റിപ്പറ്റി നിർമ്മിച്ചെടുക്കുന്ന ഒരു ലോകമുണ്ട്. അത് ആവേശകരവും അത്ഭുതകരവുമാണ്. ഇതിന്റെ പ്രൊഡക്ഷൻ ഡിസൈനും വിഷ്വൽ ഇഫക്റ്റും ഫ്രെയിമുകളും എല്ലാം സമ്പന്നമാണ്. മാത്രമല്ല, തിരക്കഥയിൽ വിട്ടുവീഴ്ച ചെയ്യാതെയാണ് ഈ ചിത്രം ചെയ്തിരിക്കുന്നത്. തിരക്കഥ ഒരുക്കിയിരിക്കുന്ന ഒരു വ്യക്തി മറ്റൊരു വ്യക്തി കൂടിയുണ്ട്. നമുക്കറിയാം, പല സിനിമയിലും നായികയെ അഭിനയിച്ചിട്ടുള്ള ശാന്തി ബാലചന്ദ്രനാണ്. സ്വാഭാവികമായും ഈ ഒരു സിനിമ ഇറങ്ങുന്നതിന് മുമ്പ് നമ്മുടെയൊക്കെ മനസ്സിലുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം, ഇത്തരമൊരു സൂപ്പർ ഹീറോ അല്ലെങ്കിൽ ഒരു സൂപ്പർ വുമൺ കഥാപാത്രം എങ്ങനെയാണ് കല്യാണി പ്രിയദർശന് ചെയ്യാൻ സാധിക്കുക എന്നുള്ളതാണ്, അല്ലേ? എന്നാൽ ഈ ചിത്രം കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് ആ ചോദ്യം പിൻവലിക്കേണ്ടി വരും. തീർച്ചയായും ഇത് കല്യാണിയുടെ അഭിനയ ജീവിതത്തിലെ വലിയൊരു ബ്രേക്ക് തന്നെയാണ്. ചന്ദ്രയുടെ ലോകമാണ് ലോക. നമുക്കറിയാം, ആന്റണി എന്ന സിനിമയിൽ Kalyani Priyadarshan നല്ല ഭംഗിയായി ഫൈറ്റ് ചെയ്യുന്നത് കാണാം, അല്ലെ? അതൊക്കെ ഇവിടെ ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്. ഒരുപക്ഷെ സംവിധായകൻ അതൊക്കെ ശ്രദ്ധിച്ചിരിക്കണം. ഒരു സ്ത്രീ സൂപ്പർ ഹീറോ ആയി വരുമ്പോൾ ഫിസിക്കലി ഉണ്ടാവുന്ന കുറേ ചലഞ്ചസ് ഉണ്ട്. നമുക്കതറിയാം. English super hero super woman സിനിമകൾ കാണുമ്പോൾ നമുക്കത് മനസ്സിലാകും. അവിടെയാണ് കല്യാണിയുടെ വിജയം. മലയാളത്തിൽ ഇങ്ങനെ ഒരു നടി ഉണ്ടെന്ന് ഓർക്കുമ്പോൾ നമുക്ക് തീർച്ചയായും അഭിമാനം തന്നെയാണ്. അസാമാന്യ പ്രകടനമാണ് കല്യാണി കാഴ്ചവെച്ചത്. കേവലം ഒരു സൂപ്പർ ഹീറോ മാത്രമല്ല കേട്ടോ കല്യാണി. സ്വാഭാവികമായി ഒരു സ്ത്രീയുടെ എല്ലാ വൈകാരികതകളും ഉള്ള ഒരു സ്ത്രീയുടെ വേഷവും കൂടിയാണ് കല്യാണി ഇതിൽ അവതരിപ്പിച്ചത്. പിന്നെ നസ്ലിന്റെ കഥാപാത്രത്തെക്കുറിച്ച് നമുക്ക് പറയേണ്ട ആവശ്യമില്ല. നസ്ലിന്റെ പല സിനിമകളും കണ്ട് നമുക്ക് നസ്ലിനെ കുറിച്ചുള്ള ഏകദേശം ഒരു ധാരണയുണ്ട്. എങ്കിലും Naslen ഇതിൽ കുറച്ചുകൂടി സീരിയസ് ആണ്. Naslen തന്റെ കഥാപാത്രം വളരെ ഭംഗിയായി തന്നെ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിലെ ഒരു സ്ത്രീ വിരുദ്ധ പോലീസ് കഥാപാത്രമായി അവതരിപ്പിച്ച നാച്ചിയപ്പൻ, ആ വേഷം ചെയ്ത വ്യക്തിയാണ് തമിഴ്നാടൻ സാൻഡി. ഒരുപക്ഷെ ഇതിൽ ഏറ്റവും മികച്ച ഒരു കഥാപാത്രമാണ് സാൻഡി. ഈ ചിത്രത്തിന് പോരായ്മകളുണ്ടോ എന്ന് ചോദിച്ചാൽ അങ്ങനെ പോരായ്മകളുണ്ടെന്ന് പറയാൻ സാധിക്കില്ല. കാരണം ഈ സിനിമ ഏത് ഭാഷയിലാണ്, എത്ര ബഡ്ജറ്റിലാണ് ഇറങ്ങിയത് എന്ന് വെച്ച് നോക്കുമ്പോൾ ഈ സിനിമയ്ക്ക് പോരായ്മകളല്ല, മഹത്വങ്ങൾ മാത്രമേ ഉള്ളൂ. ഇനി എന്തെങ്കിലും പോരായ്മകൾ ആരെങ്കിലും പറഞ്ഞാൽ തന്നെ അതൊക്കെ ചെറിയ ചെറിയ അവഗണിക്കാവുന്ന കാര്യങ്ങൾ മാത്രമാണ്. പിന്നെ ഇതിലെ ചില അതിഥി വേഷങ്ങളെക്കുറിച്ചൊക്കെ സിനിമ പുറത്തിറങ്ങുന്നതിന് മുമ്പ് ചർച്ച ചെയ്തിരുന്നു. ആ അതിഥി വേഷങ്ങൾ ആരാണെന്ന് ഒരുപക്ഷെ സിനിമ കണ്ടിട്ടുള്ള ആളുകളൊക്കെ ഒരുപക്ഷെ നിങ്ങളോട് വന്ന് പറഞ്ഞേക്കാം. എങ്കിലും ഒരു review വിലൂടെ അത് പറയുന്നത് ശരിയല്ല. അതുകൊണ്ട് തന്നെ അത് പറയാൻ ആഗ്രഹിക്കുന്നുമില്ല. നിങ്ങൾ ധൈര്യമായി സിനിമ കാണാൻ പോകൂ. ചില അണിയറ പ്രവർത്തകരെയും കൂടി പരാമർശിക്കാതെ പോകുന്നത് ശരിയല്ല. നിമീഷ് രവിയുടെ ക്യാമറ സൂപ്പറാണെന്ന് പറയേണ്ട ആവശ്യമില്ലല്ലോ. ഇത്തരമൊരു സിനിമയിലെ അമ്പരപ്പിക്കുന്ന മനോഹരമായ ദൃശ്യങ്ങൾ പകർത്തണമെങ്കിൽ അത്തരമൊരു ക്യാമറാമാൻ, തഴക്കവും പരിചയവുമുള്ളൊരു ക്യാമറാമാനെ കൊണ്ടേ സാധിക്കൂ. അത് നിമിഷ് രവി വളരെ ഭംഗിയായി തന്നെ കൈകാര്യം ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു സിനിമ വളരെ ഭംഗിയായി പ്രേക്ഷകർക്ക് അനുഭവപ്പെടണമെങ്കിൽ അതിന്റെ എഡിറ്ററുടെ കരവിരുതുകളുടെ ആവശ്യമുണ്ട്. അത് ചമൻ ചാക്കോ ഭംഗിയായി ചെയ്തിട്ടുണ്ട്. മറ്റൊരു കാര്യം, ഒരു സിനിമയുടെ ആത്മാവെന്ന് പറയുന്നത് അതിന്റെ പശ്ചാത്തല സംഗീതമാണ്. അതിങ്ങനെ പ്രേക്ഷകരിലേക്ക് ഇങ്ങനെ ഒഴുകിയെത്തിക്കൊണ്ടേയിരിക്കും. ഓരോ സീനുകൾക്കനുസരിച്ച് പ്രേക്ഷകർക്ക് ഇങ്ങനെ അത് അനുഭവിക്കാൻ കഴിയുന്ന രീതിയിലുള്ള പശ്ചാത്തല സംഗീതം. ഈ പശ്ചാത്തല സംഗീതം ഒരുക്കിയിരിക്കുന്നത് ജേക്സ് ബിജോയിയാണ്. അതും വളരെ ഭംഗിയായി തന്നെ കൈകാര്യം ചെയ്തിട്ടുണ്ട്.